സാറേ, സ്റ്റെപ്പിൽ നിന്ന് താഴത്തേക്ക് സ്ലിപ്പ് ചെയ്ത് വീണ് ഈ ഹിപ്പിന്റെ പോർഷൻ അടിച്ചിട്ട് ആ കാലിന് വേദനയും.
വീണിട്ട്
പറഞ്ഞ ഇയാൾ പറയട്ടെ.
ഒരു 4 സ്റ്റെപ്പിന്റെ താഴോട്ടിങ്ങനെ ഇടിച്ചിടിച്ചിങ്ങനെ വന്ന് താഴേൽ വന്നിരുന്നു.
ആ. ഉം.
ഈ കാല് മടങ്ങിപ്പോയി, ഈ കാല് മടങ്ങിയും പോയി.
ഉം.
അന്ന് മുതലാണ് ഈ പ്രശ്നം ഉണ്ടായത്. ഒരു 3 വർഷമാവും. അപ്പം ഞാൻ
ഇപ്പം നടക്കാൻ ബുദ്ധിമുട്ടോ? വാക്കിംഗ് പ്രോബ്ലം ഉണ്ടോ?
പ്രോബ്ലമാണ്, വലിഞ്ഞ് നടക്കാൻ പറ്റൂല, ഏന്തിൽ പോലെയാണ്. ഈ കാല് നമുക്ക് വലിഞ്ഞെടുത്ത് നടക്കാൻ പറ്റൂല ആയിട്ട്.
ഉം. ആ.
പിന്നെ അവിടെ ഇങ്ങനെ കാണിച്ച് ഓർത്തോടെ ഡോക്ടറെ കാണിച്ചിട്ട് ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ആയുർവേദിക്കിലും കാണിച്ചിട്ടുണ്ട് സാറേ.
ആയുർവേദവും കാണിച്ച് ഓർത്തോടെയാണ് 2-3 വർഷമായിട്ട് കഴിക്കുന്ന മരുന്ന്.
ഉം.
പക്ഷേ ഹിപ്പിപ്പം
ഇപ്പം ഞൊണ്ടുന്നുണ്ടല്ലേ?
ആ
ഇപ്പം ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് എത്രയായി?
ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ടൊരു 3 വർഷമോളമാവും
നമ്മൾ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം
3 ഇയേഴ്സായി നടന്ന്.
ആയി.
ആ കാലിന് ആ വളവ് കണ്ടോ സാറേ?
ആ ഹാ ഹാ.
കണ്ടോ, അവിടാണ് സാറേ.
കയറി നിൽക്കുന്നുണ്ട്.
ആ, ഇത് കയറി നിൽക്കുന്ന കറക്റ്റായിട്ട് ഹിപ്പ് കയറി നിൽക്കുക.
ഇത് കണ്ടോ നിങ്ങൾ?
അതെ,
ഈ ഈ ലെഗ് ഒന്ന് പൊക്കി. ഇവിടെ പെയിൻ അല്ലേ?
ആ
അതാ പുതിയ ഈ ഹിപ്പിന്റെ പ്രശ്നമാണ് സാറേ.
ആ, ഇതിന് ലൂസ് കാൽ മാറ്റി ലൂസ്.
മുമ്പിലത്തെ അത്രയും വേദനയുണ്ടോ?
ഇല്ല ഇല്ല.
കുറഞ്ഞില്ലേ?
ആ.
നല്ലോണം പ്രസ് ചെയ്തേ.
ആ,
ആ, അങ്ങനെ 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 രണ്ടെടുത്ത്. ആ, മതി. ഇവിടെ എത്തും.
കണ്ടോ?
പൊന്തിച്ചാ പറ്റ്.
ഒന്നുകൂടെ പൊങ്ങ്. യെസ്, ഗുഡ്.
ഇങ്ങനെ പൊന്തിച്ചിട്ട് എത്ര ആയി?
പിന്നല്ലാതെ കേക്കട്ടെ, ഒത്തിരി കാലമായി സാറേ.
ഒത്തിരി കാലമായി, ഒരു വർഷം എത്രയോ വർഷമായി.
മൊത്തം പൊക്ക്.
ഇപ്പൊ പൊക്ക് നല്ലപോലെ പൊങ്ങുന്നു.
ആ ആ, thank you, thank you very much.
ചെറിയ അത്രയും
Yes, ഇനി ഒന്ന് കമ്മി നടക്ക്.
ഇല്ല.
ഇല്ല.
ആ ഇപ്പൊ ആ പിടുത്തം പോയി. കുഴപ്പമില്ല,
സാറേ, എനിക്ക് ഈ വീഡിയോ അയച്ചു തരണം സാറേ.
ഓക്കെ ആയി.
ആ, നടക്കേ.
ആ കറക്റ്റ്. മറ്റത്തെ ഈ കാല് വലിയുമായിരുന്നു, ഇപ്പോൾ വലിയുന്നില്ല. അപ്പോൾ ഒരു 3 വർഷമായിട്ട് എനിക്ക് തീരെ നടക്കാൻ പാടില്ലായിരുന്നു. ആ പറയാൻ പറ്റുന്നില്ല, പറയാൻ വാക്കുകൾ വരുന്നില്ല. സന്തോഷം ഇപ്പം ഇത്രയും നടന്നതല്ലേ. ആ ഞൊണ്ടല പോയി, കുഴപ്പമില്ല. Okay okay, thank you so much.
Thank you so much.